ബാല്യത്തിൽ തന്നെ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട രണ്ടു കുഞ്ഞുങ്ങൾ, ജിഷ്ണുവും സഹോദരി കൃഷ്ണയും. നാട്ടിലെ സജീവ പൊതുപ്രവർത്തകനായിരുന്ന പന്തളം തുമ്പമൺ മുട്ടത്തു വീട്ടിൽ ശ്രീസുതൻ്റെ മക്കൾ. വൃക്കരോഗിയായിരുന്ന ശ്രീസുതൻ്റെ ചികിത്സയ്ക്കായി വീടുൾപ്പെടെ എല്ലാം വിൽക്കേണ്ടി വരികയും അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തതോടെ അനാഥരായി ബന്ധുവിൻ്റെ തണലിൽ കഴിയുന്നവർ. വിധിയുടെ ക്രൂരതയിൽ തളരാതെ പൊരുതി മുന്നേറിയ കൃഷ്ണ PhDക്കും ജിഷ്ണു MBAക്കും പഠനമാരംഭിച്ചു. എന്നാൽ വിധി ക്രൂരമായ വിളയാട്ടം വീണ്ടും ആരംഭിച്ചു. അച്ഛനെപ്പോലെ ജിഷ്ണുവിനെയും വൃക്കരോഗം പിടികൂടി. ഇരുവൃക്കകളും പ്രവർത്തനരഹിതമായതോടെ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് നടത്തിയാണ് ഇപ്പോൾ ജിഷ്ണുവിൻ്റെ ജീവൻ നിലനിർത്തുന്നത്. വൃക്ക മാറ്റിവയ്ക്കുകയാണ് ജിഷ്ണുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏകമാർഗം. അതിന് 40 ലക്ഷത്തോളം രൂപയാണ് വേണ്ടത്. ഇത്രയും പണം കണ്ടെത്തി ജിഷ്ണുവിനെ രക്ഷിക്കാൻ സഹോദരിക്കോ ബന്ധുവിനോ നിവൃത്തിയില്ലാത്തതിനാൽ ഇതിനായി കൈകോർക്കുകയാണ് ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും പ്രമുഖ വ്യക്തികളുടെയും നേതൃത്വത്തിൽ പന്തളം നഗരസഭയും തുമ്പമൺ ഗ്രാമപഞ്ചായത്തും.
പൊതുപ്രവർത്തന രംഗത്ത് ഒരിക്കൽ എല്ലാവർക്കും പരിചിതനായിട്ടുള്ള നിറസാന്നിധ്യമായിരുന്ന MS Sreesudhan എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരതുല്യനായിട്ടുള്ള ആളിൻ്റെ മകൻ്റെ ചികിത്സാർത്ഥം കിഡ്നി സംബന്ധമായ അസുഖം നിമിത്തം ഇന്ന് ജീവിക്കുവാൻ പാടുപെടുന്ന ഒരു ജിഷ്ണു എന്ന 25-കാരൻ, അദ്ദേഹത്തിന് കിഡ്നി മാറ്റിവെക്കുകയല്ലാതെ യാതൊരു പോംവഴിയുമില്ല അദ്ദേഹത്തിന് ജീവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം. അപ്പോൾ ഏകദേശം 40 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു വലിയ ചികിത്സ ഇതിനായിട്ട് നമുക്ക് വേണം എന്നുള്ളതാണ് മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട് ഏക സഹോദരിയുമായി അവരുടെ ബന്ധുവീട്ടിലാണ് ഇപ്പം ഈ രണ്ട് കുഞ്ഞുങ്ങളും താമസിക്കുന്നത്. സഹോദരി PhD ചെയ്യുകയാണ്. ഈ ജിഷ്ണു, അപ്പു എന്ന് വിളിക്കുന്ന ജിഷ്ണു MBA വിദ്യാർത്ഥിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ അസുഖം പിടിപെടുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസിലൂടെയാണ് ഇപ്പം നിലവിൽ ജീവൻ നിലനിർത്തിപ്പോരുന്നത്. അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 1.5 വർഷക്കാലമായി അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈ കൂട്ടായ്മയിൽ കൂടിയാണ്, നമ്മുടെ നല്ലവരായ ആളുകളുടെ സഹായം കൊണ്ടാണ് നടത്തിപ്പോരുന്നത്. ഈ സർജറി, ഈ കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 40 ലക്ഷം രൂപയോളം നിലവിൽ ചെലവ് വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് പന്തളം നഗരസഭയിലെയും തുമ്പമൺ പഞ്ചായത്തിലെയും അതേപോലെ തന്നെ പുറത്തുള്ള നല്ല സഹായ മനസ്കരായിട്ടുള്ള മുഴുവൻ ജനങ്ങളുടെയും ആത്മാർത്ഥമായ ഒരു സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനം വിജയത്തിൽ എത്തിക്കുവാനും അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ എന്നുള്ള ഈ സാഹചര്യത്തിൽ സുമനസ്സുകളായ എല്ലാ ആളുകളിലേക്കും ഈ സന്ദേശം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ദൗത്യം വഹിക്കുന്നത് മാധ്യമ സുഹൃത്തുക്കളാണ്. ആ മാധ്യമങ്ങളിൽ കൂടി എല്ലാ ജനങ്ങളിലേക്കും ഈ സന്ദേശം എത്തിച്ച് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് ഈ ഒരു ചികിത്സാ ധനസഹായ പദ്ധതി പൂർണ്ണ വിജയത്തിലെത്തിച്ച് എത്രയും വേഗം ഈ സർജറി ചെയ്ത് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിളിച്ചു കൂട്ടിയിട്ടുള്ള ഈ ചേർന്നിരിക്കുന്ന കൂട്ടായ്മയുടെ ഉദ്ദേശകത അതാണ്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പന്തളം നഗരസഭാ ചെയർപേഴ്സൺ, അതേപോലെ തന്നെ തുമ്പമൺ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, അതേപോലെ തന്നെ ഈ സഹായ സമിതിയുടെ ആദ്യ മുതൽ തന്നെ സജീവ സാന്നിധ്യമായിട്ടുള്ള കൃഷ്ണപിള്ള സാറ്, അതേപോലെ തന്നെ നിലവിൽ വാർഡ് മെമ്പറായിട്ട് ഈ ജിഷ്ണുവിൻ്റെ വാർഡിലെ മെമ്പറായിട്ടുള്ള ശ്രീ ജയൻ, അതേപോലെ തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ആദ്യം മുതൽ തന്നെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അരുൺകുമാർ, അതേപോലെ തന്നെ അജയൻസ്, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഇതിലെല്ലാ ആളുകളുടെയും പരമാവധി സഹായങ്ങൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഉണ്ടാകണം. നഗരസഭയും ഗ്രാമവും കൂടി ഒന്നു ചേർന്നുകൊണ്ട് ഈ വലിയ ഒരു ദൗത്യത്തിൽ നമുക്ക് വിജയത്തിലെത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന് എല്ലാവിധമായ സഹായങ്ങളും മാധ്യമ സുഹൃത്തുക്കൾ ചെയ്യണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ 25 വയസ്സ് മാത്രം പ്രായമുള്ള ജിഷ്ണു എന്ന് പറയുന്ന ഒരു കുട്ടി, അതിൻ്റെ സഹോദരിയും ആ കുഞ്ഞും മാത്രമാണ് ഉള്ളത്. പക്ഷേ അത് സ്വന്തമായിട്ട് വീടോ അല്ലെങ്കിൽ ഒരു സെൻറ്റ് ഭൂമിയോ പോലും ഇല്ലാതെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കഴിഞ്ഞു കൂടുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതാണ്. അവർക്ക് യാതൊരുവിധ സഹായങ്ങളും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ വൃക്കയ്ക്ക് രോഗം പിടിപെട്ട് ഡയാലിസിസിലൂടെ ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ സുമനസ്സുകളായ എല്ലാവരും ചെറുതും വലുതുമായ എല്ലാ സഹായങ്ങളും സാമ്പത്തികമായി നൽകിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് നിന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു കുഞ്ഞ്, 25 വയസ്സുള്ള ഒരു കുഞ്ഞ്, അത് കളിച്ച് നടക്കേണ്ട പ്രായത്തിലാണ് അനാഥത്വത്തിൽ ആയി പോകുന്നതും അതോടൊപ്പം തന്നെ ഇത്രയും മാരകമായ ഒരു ജീവൽ മരണ പോരാട്ടത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മളോടൊക്കെ സഹായം അഭ്യർത്ഥിക്കുന്നത്, ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരു വലിയ പുണ്യപ്രവൃത്തിയായി ഇതിനെ കണ്ടുകൊണ്ട് എല്ലാവരുടെയും സാമ്പത്തിക സഹായം ഉണ്ടായി. ഏകദേശം 40 ലക്ഷം രൂപയോളം അതിൻ്റെ ചികിത്സാ ചിലവായിട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. പന്തളം മുനിസിപ്പാലിറ്റിയും തുമ്പമൺ പഞ്ചായത്തും ഒത്തുചേർന്ന് ഇവിടുത്തെ സുമനസ്സുകളായ ആളുകളുടെയും എല്ലാവരുടെയും സഹായം കൊണ്ട് അതിൻ്റെ ജീവൻ മുന്നോട്ട് പോവുകയാണ്. ഇനിയും അതിൻ്റെ ചികിത്സയ്ക്കായി ഏകദേശം 40 ലക്ഷം രൂപയാണ് ആവശ്യം. അതുകൊണ്ട് എല്ലാവരും ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ രാജേഷ് അവർകൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കും.
നമസ്കാരം. ജിഷ്ണുവിൻ്റെ ചികിത്സാർത്ഥം തുമ്പമൺ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും 15-ാം തീയതി അതാത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ എല്ലാ വീടുകളും സന്ദർശിച്ച് വേണ്ടിയ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാകേണ്ട പൈസ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 15-ാം തീയതി ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ എല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വീടുകളിലേക്ക് വരുമ്പോൾ നമ്മളെ കഴിയാവുന്ന സഹായം ഓരോ വീടിലെ അംഗങ്ങളും നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്കാണ് ഇത് സംഭവിച്ചത് എന്നുള്ള അതേ അർത്ഥത്തിൽ തന്നെ നമ്മുടെ കുടുംബാംഗത്തിനാണ് ഈ ഗതി ഉണ്ടായത് എന്നുള്ള സങ്കല്പത്തോടു കൂടി തന്നെ എല്ലാ ആളുകളും പരമാവധി തുക ഇതിന് ചികിത്സാ ധനസഹായം ബന്ധപ്പെട്ട് നൽകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്കാണ് ഇത് സംഭവിച്ചതെന്നുള്ള ഗൗരവത്തോട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിനാണ് ഇത് സംഭവിച്ചതെന്നുള്ള ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ പരിഗണിച്ചുകൊണ്ട് മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തുമ്പമണ്ണിലെ മുഴുവൻ ആളുകളും ഈ അവസരത്തിൽ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജിഷ്ണുവിൻ്റെ ചികിത്സാ സഹായത്തിനായി ജിഷ്ണു ചികിത്സാ സഹായ സമിതി എസ്ബിഐ തുമ്പമൺ ശാഖയിൽ പന്തളം നഗരസഭാധ്യക്ഷ സുശീല സന്തോഷ്, തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോണി സഖറിയ, കൺവീനർ എം.ബി. ബിനുകുമാർ എന്നിവരുടെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ടിൻ്റെ വിശദവിവരങ്ങൾ.